960 ഗ്രാം സ്വർണം പേസ്റ്റ് രൂപത്തിലാക്കി മലദ്വാരത്തിൽ വെച്ച് കടത്തുന്നതിനിടയിൽ പിടികൂടിയ എയർ ഇന്ത്യയിലെ ക്യാബിൻ ക്രൂ സുരഭി ഖാത്തൂൺ വൻ സ്വർണ്ണക്കടത്ത് റാക്കറ്റിലെ അംഗമെന്ന് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ DRI കണ്ടെത്തി. കണ്ണൂരും കരിപ്പൂരും വഴി മലബാറിലേക്ക് വലിയ തോതിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അടുത്തിടെയാണ് കണ്ണൂർ എയർപോർട്ടിൽ DRI unit തുടങ്ങിയത്. സുരഭി ഖാത്തൂണിനെ വിശദമായി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മുൻപും ഇവർ വിമാനത്താവളം വഴി സ്വർണം കടത്തിയതായി വ്യക്തമായിട്ടുണ്ട്. മാർച്ചിൽ സ്വർണം കടത്തിയതിന് തെളിവും ലഭിച്ചു. 1 കിലോ സ്വർണം കടത്തുന്നതിന് കാരിയർമാർക്ക് 7 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലം ലഭിക്കുന്നത്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എളുപ്പത്തിൽ സ്വർണം കടത്താം എന്നുള്ളതുകൊണ്ടാണ് വിമാന ജീവനക്കാരെ തന്നെ സ്വർണ്ണക്കടത്ത് റാക്കറ്റുകാർ ഇടനിലക്കാരാക്കുന്നത്. വിമാനത്തിലെ മറ്റ് ജീവനക്കാരെ കുറിച്ചും DRI അന്വേഷണം ആരംഭിച്ചു. ജീവനക്കാരുടെയെല്ലാം സാമ്പത്തിക സ്രോതസ്സും അന്വേഷിക്കപ്പെടും. സ്വർണ്ണക്കടത്ത് റാക്കറ്റിലെ മുഖ്യപ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്യും. Malayalam television, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.